ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിടിലൻ വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. kamwaali manju എന്നാണ് ഈ സീരീസിൻ്റെ പേര്. സീരീസ് ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയെ കാണിക്കുന്നു. അവനൊരു ചേച്ചിയോടൊപ്പം അവിടെ സംഗതികൾ നടത്തുന്നതായി കാണിക്കുന്നു. അതിനിടയിൽ തനിക്ക് ഇങ്ങനെ പോരാ, ഇനിയും നന്നായി വേണമെന്ന് ചേച്ചി അവനോട് പറഞ്ഞു. അത് കേൾക്കുന്ന ഹീറോ ഞാൻ മിഷ്യനൊന്നുമല്ല, ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായി അവൻ അവളോട് പറയുന്നു. ശേഷം അവർക്കിടയിൽ പരിപാടിയൊക്കെ നടന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് നടന്ന ചില സംഭവങ്ങൾ കാണിക്കുന്നു. ആ വീട്ടിലെ ജോലിക്കാരിയായ ഹീറോയിനെ കാണിക്കുന്നു. ശേഷം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹീറോയെയും കാണിക്കുന്നു. തുടർന്ന് ഹീറോ നേരെ കിച്ചണിലേക്ക് പോയി അവിടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചിയെ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് ഹീറോ അടുത്തേക്ക് പോയി. ശേഷം അവളെ ഒന്ന് തൊടാനായി പോയതും ചേച്ചി അവനെ തിരിഞ്ഞു നോക്കുന്നു. അതോടെ താൻ കൈ കഴുകാൻ വന്നതാണെന്നും തനിക്ക് നല്ല തലവേദനയുണ്ട്, ഒരു ചായ ഇട്ട് കൊടുക്കാനും ഹീറോ അവളോട് പറയുന്നു. അവനോട് പോകാനും ചായ കൊണ്ടുവരാമെന്നും ചേച്ചി പറഞ്ഞു. ശേഷം ചായ കിട്ടിയിട്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഹീറോ ചേച്ചിയെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുന്നു. എങ്ങനെയെങ്കിലും അവളെ വളച്ചെടുത്ത് തൻ്റെ കാര്യങ്ങൾ നടത്താനായി അവൻ കുറേ നാളായി ശ്രമിക്കുകയാണ്. തുടർന്ന് ഫുഡുണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം തീർന്ന് ഇരിക്കുകയാണെന്നും പോയി വാങ്ങിയിട്ട് വരാനും ചേച്ചി അവനോട് പറഞ്ഞു. ഹീറോ പറഞ്ഞതുപോലെ എല്ലാം വാങ്ങിയ ശേഷം തിരികെ വീട്ടിലെത്തി. ആ സാധനങ്ങൾ അവിടെ വച്ച ശേഷം തിരിഞ്ഞു നിന്ന ഹീറോയിനെ അവൻ ഒന്ന് നന്നായി ശ്രദ്ധിച്ചു. പെട്ടെന്ന് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ അവൻ അടുത്തേക്ക് പോവുകയും ചേച്ചിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. അതോടെ ഹീറോയിന് ആകെ ടെൻഷനാവുകയും തന്നെ വിടാനും അവൾ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഞാൻ വിട്ടാൽ പിന്നെ ഒരിക്കലും ഞാൻ അടുത്ത് വരില്ല എന്നും നീ നന്നായി ആലോചിച്ച് മറുപടി പറയാനും ഹീറോ അവളോട് പറഞ്ഞു. പക്ഷേ ചേച്ചി അവനെ മാറ്റാനായി നോക്കി. എന്നാൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും നീ ഒന്നുകൂടി ആലോചിച്ച് പറയാനും അവൻ പറയുന്നതോടെ ഹീറോയിനും പിടിവിടണ്ട എന്ന മട്ടിൽ നിൽക്കാൻ തുടങ്ങി. ശേഷം ചേച്ചിയും ഹീറോയെ വിടാതെ പിടിക്കാനും ഒട്ടും പ്രതീക്ഷിക്കാതെ ചുംബിക്കാനും തുടങ്ങുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും തകർപ്പൻ പരിപാടികൾ അവിടെ നടത്തുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയുടെ റൂം ക്ലീൻ ചെയ്യാനായി ചേച്ചി എത്തി. ആ സീനിൽ തനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞ ഹീറോ കഴിക്കാൻ എടുക്കുന്നതിന് മുമ്പ് തൻ്റെ മറ്റു പല വിശപ്പും മാറ്റിക്കൊടുക്കാനായി അവളോട് പറഞ്ഞു. അതോടെ അവിടെ വച്ച് അവർ അടുത്ത സംഗതിക്കും തിരികൊളുത്തി. ആ പരിപാടി തകർത്ത് അവിടെ നടക്കുമ്പോഴും ഹീറോയിൻ്റെ പേര് വിളിച്ചുകൊണ്ട് നിൻ്റെ ജോലി കഴിഞ്ഞില്ലേ എന്ന് പുറത്തുനിന്നും ആരോ ചോദിക്കുന്നതായി അവർ കേൾക്കുന്നു. ഉടനെ തന്നെ വേഷങ്ങളൊക്കെ എടുത്തിട്ടുകൊണ്ട് തൻ്റെ ഹസ്ബൻഡാണ് വന്നതെന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. അത് കേട്ട ഹീറോയ്ക്കാകെ ദേഷ്യമായി. ഇയാൾക്ക് വരാൻ കണ്ട നേരം എന്ന് പറഞ്ഞ് ഹീറോ ദേഷ്യപ്പെട്ടു. ഹീറോയിൻ എല്ലാം എടുത്ത ശേഷം പോകാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ അടുത്ത ദിവസം ഹീറോ അതിൻ്റെ പലിശയടക്കം വീട്ടുന്നു. ശേഷം ഇതിനെല്ലാം ഹീറോയിൽ നിന്നും അവൾ അധികമായി പണവും പറ്റാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു നാൾ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഹീറോ പിന്നിലൂടെ വന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നു. ആ സമയം അവൾ ഹീറോയോട് ഒരു കാര്യം വെളിപ്പെടുത്തുന്നു. താൻ ഗർഭിണിയാണെന്നും നീയാണ് അതിൻ്റെ കാരണക്കാരനെന്നും അവൾ ഹീറോയോട് പറഞ്ഞു.
എന്നാൽ അതേപ്പറ്റിയൊന്നും എനിക്കറിയണ്ട എന്ന മട്ടിൽ ഹീറോ അവളോട് സംസാരിക്കുന്നു. എന്നാൽ നീ തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദിയെന്ന് ഹീറോയിൻ അവനോട് തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അത് വരാൻ വഴിയില്ല എന്നും ഇത് നീ എൻ്റെ ജീവിതം നശിപ്പിക്കാനായി പറയുന്നതാണെന്നും നമ്മൾ സന്തോഷമായി ഇരിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായി എന്നല്ലാതെ ഇങ്ങനെയൊന്നും നീ എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ പാടില്ല എന്നും അവൻ പറഞ്ഞു. കൂടാതെ എല്ലാത്തിനും നീ കാശ് ചോദിച്ച് വാങ്ങിയതാണെന്നും അവൻ അവളോട് പറയുന്നു. എന്നാൽ ഹീറോയിൻ സമ്മതിക്കില്ല എന്നായപ്പോഴേക്കും ഹീറോ അവളെ വീട്ടിൽ നിന്നും പോകാനായി പറയുന്നു. അങ്ങനെ ഹീറോയിൻ ആ വീട് വിട്ടിറങ്ങി. പക്ഷേ അവൾ നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയും ഹീറോ അവളെ ചതിച്ചു എന്ന കാര്യവും അവൾ അവരോടെല്ലാം പറയുന്നു. അങ്ങനെ അവിടെ നാട്ടുകൂട്ടം കൂടുകയും ഹീറോയെ അവിടെ വിളിപ്പിക്കുകയും ചെയ്യുന്നു. ഹീറോയോട് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും അല്ലെങ്കിൽ പലതും നേരിടേണ്ടി വരുമെന്നും അധികാരികൾ അവനോട് പറഞ്ഞു. അങ്ങനെ എല്ലാം ഞാൻ ഏറ്റെടുക്കാമെന്ന് ഹീറോ അവരോട് സമ്മതിച്ചു. ശേഷം അവൻ മറ്റു വഴികളില്ലാതെ വാക്കുകൊടുത്ത് അവിടെ നിന്നും പോകാനായി തുടങ്ങിയതും ഹീറോയിൻ അവനെ തടയുകയും എൻ്റെ മറ്റ് മൂന്ന് കുട്ടികളെ കൂടി നിങ്ങൾ ഏറ്റെടുക്കണമെന്നും എൻ്റെ ഭർത്താവ് വളരെ കഷ്ടപ്പെടുകയാണെന്നും അവൾ പറയുന്നു. അതോടെ കുറച്ചു നേരത്തെ സുഖത്തിന് ആഗ്രഹിച്ച് വലിയ പണി കിട്ടി എന്ന് ഹീറോയ്ക്ക് ബോധ്യമായി. ആ സീനോടെ ഈ സീരീസ് അവസാനിക്കുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ ഉണ്ടാകും. ആ പാർട്ടിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സീരീസിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സീരീസ് കാണാത്തവർ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.